കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂക്ലിയർ കോർപ്പറേഷനായ റോസാറ്റോമുമായി ഇറാൻ 4 ആണവ നിലയങ്ങൾ നിർമ്മിക്കാനുള്ള $25 ബില്യൺ കരാർ ഒപ്പിട്ടത്. വൈദ്യുതി ക്ഷാമം പരിഹരിക്കുന്നതിനും 2040ഓടെ 20 ജിഗാവാട്ട് ആണവോർജ്ജ ശേഷി കൈവരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ കരാർ ഉണ്ടാക്കിയത്. ഹോർമോസ്ഗാൻ പ്രവിശ്യയിലെ സിരിക് മേഖലയിൽ 500 ഹെക്ടർ സ്ഥലത്ത് മൂന്നാം തലമുറ നിലയങ്ങൾ സ്ഥാപിക്കാനാണ് പദ്ധതി. കരാർ ഒപ്പിട്ടതായി IRNA വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ എത്ര നിലയങ്ങൾ നിർമ്മിക്കും എന്നതിനെക്കുറിച്ച് റൊസാറ്റം വിവരങ്ങളൊന്നും നൽകിയിരുന്നില്ല. പിന്നീട് IRNA തന്നെയാണ് 4 നിലയങ്ങൾ എന്ന വിവരവും പുറത്തുവിട്ടത്. ഇറാൻ ആണവോർജ്ജ സംഘടനയുടെ തലവനും ഇറാൻ വൈസ് പ്രസിഡന്റുമായ മുഹമ്മദ് ഇസ്ലാമി കഴിഞ്ഞ തിങ്കളാഴ്ച മോസ്കോ സന്ദർശിച്ചിരുന്നു. ഈ ധാരണാപത്രം മോസ്കോയിൽ വെച്ചാണ് ഒപ്പിട്ടത്. തൻ്റെ സന്ദർശന വേളയിൽ ഉഭയകക്ഷി സഹകരണ കരാറുകൾ ഒപ്പിടുമെന്ന് ഇസ്ലാമി പറഞ്ഞിരുന്നു. 8 അധിക ആണവ നിലയങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. റഷ്യയിൽ നടന്ന ആറ്റം എക്സ്പോ 2025 എക്സിബിഷനിൽ വെച്ചാണ് ഈ തന്ത്രപ്രധാനമായ കരാർ യാഥാർത്ഥ്യമായത്. ഈ പദ്ധതിയെ തന്ത്രപരം എന്നാണ് റോസാറ്റം വിശേഷിപ്പിച്ചത്. സമാധാനപരമായ ആണവ സഹകരണത്തോടുള്ള ഇരു രാജ്യങ്ങളുടെയും അചഞ്ചലമായ പ്രതിബദ്ധതയാണ് ഈ കരാർ പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥരും പറഞ്ഞു. റൊസാറ്റം മേധാവി അലക്സി ലിഖാച്ചോവും ഇറാന്റെ ആണവോർജ സംഘടനാ തലവൻ മുഹമ്മദ് ഇസ്ലാമിയുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചവർ. വൈദ്യുതി ഉയർന്ന തോതിൽ ആവശ്യമുള്ള സമയങ്ങളിൽ ഇറാൻ ഇപ്പോൾ കടുത്ത വൈദ്യുതി ക്ഷാമം നേരിടുകയാണ്. ഇത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെയും ജനജീവിതത്തെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. നിലവിൽ തെക്കൻ നഗരമായ ബുഷഹറിൽ ഒരു ആണവ നിലയം മാത്രമാണ് ഇറാൻ പ്രവർത്തിപ്പിക്കുന്നത്. റഷ്യ നിർമ്മിച്ച ഈ നിലയത്തിന് ഏകദേശം 1 ജിഗാവാട്ട് ശേഷിയുണ്ട്. പുതിയ പ്ലാന്റുകൾ പൂർത്തിയാകുന്നതോടെ 5000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ഇടയ്ക്കിടെ വൈദ്യുതി ക്ഷാമം നേരിടുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ വളരെ നിർണായകമാണ്. അതേസമയം ആണവായുധം വികസിപ്പിക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ടുള്ള 2015 ആണവ കരാർ പാലിക്കുന്നതിൽ ഇറാൻ പരാജയപ്പെട്ടുവെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഈ ആരോപണങ്ങൾ ഇറാൻ നിഷേധിക്കുന്നുണ്ടെങ്കിലും വെള്ളിയാഴ്ച 15 അംഗ UN സുരക്ഷാ കൗൺസിൽ ഉപരോധം സ്ഥിരമായി നീക്കാനുള്ള കരട് പ്രമേയം തള്ളിക്കളഞ്ഞിരുന്നു. ഇറാനെതിരെ ഉപരോധങ്ങൾ തിരികെ കൊണ്ടുവരാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്ന ഈ സന്ദർഭത്തിലാണ് റഷ്യയുമായുള്ള ഈ സുപ്രധാന നീക്കം നടന്നതെന്നതും ശ്രദ്ധേയമാണ്. ആണവ കരാറിലെ പ്രതിബദ്ധതകൾ പാലിക്കുന്നതിൽ ഇറാൻ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ച് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ഓഗസ്റ്റിൽ ചില ഉപരോധങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇറാനോട് അടുത്ത ബന്ധം പുലർത്തുന്ന റഷ്യയും ചൈനയും ഈ ഉപരോധങ്ങളെ ശക്തമായി എതിർക്കുകയും ചെയ്തു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയും ഇസ്രയേലും നടത്തിയ ആക്രമണങ്ങളെ ജൂണിൽ റഷ്യ ശക്തമായി അപലപിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കൻ ചേരിയിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധങ്ങളും ഭീഷണികളുമായി എത്തുമ്പോൾ റഷ്യയുടെ പിൻബലത്തിലാണ് ഇറാൻ ഇപ്പോൾ അതൊക്കെ മറികടക്കുന്നത്. ഇപ്പോഴത്തെ $25 ബില്യൺ കരാർ ശക്തമായ ഊർജ സുരക്ഷയിലേക്കുള്ള മോസ്കോയുടെയും ടെഹ്റാന്റെയും പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. ഉപരോധങ്ങളെയും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇറാൻ ഇനിയും മുന്നോട്ടു പോകുമെന്ന് ലോകത്തിനു മുന്നിൽ അവർ വ്യക്തമാക്കുകയാണ്.